നമസ്കാരം. നമ്മുടെ നാടിൻ്റെ പോക്ക് ഇതെങ്ങോട്ടാണ്? ദിനം പ്രതി രാവിലെ നേരം വെളിച്ചാൻ കാലത്ത് പത്രം കയ്യിൽ കിട്ടിയാലോ അതല്ലെങ്കിൽ ന്യൂസുകൾ വെച്ച് കഴിഞ്ഞാലോ കേൾക്കുന്ന വാർത്തകൾ മുഴുവൻ അതിക്രമങ്ങളും അക്രമങ്ങളും അരാജകത്വവും മാത്രം പ്രതിപാദിക്കുന്ന വാർത്തകളും മറ്റുമാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രം ദിനം പ്രതി സംഭവിക്കുന്നത്? അതിൽ പ്രായഭേദമന്യേ ആളുകൾ ഉൾപ്പെടുന്നു എന്നുള്ളത് തന്നെ വലിയൊരു ഞെട്ടിക്കുന്ന അവസ്ഥ തന്നെ. വിദ്യാർത്ഥികൾ, ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികൾ, അതായത് പതിനഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളും പതിനഞ്ചിനും ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ള ഉന്നത വിദ്യാഭ്യാസം നേടുന്ന വിദ്യാർത്ഥികളും, ഇതിനു പുറമെ മുതിർന്ന പൗരന്മാരടക്കം പ്രതികളാകുന്ന, ആൺ പെൺ വ്യത്യാസമില്ലാതെ പ്രതികളാകുന്ന അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നിലനിൽക്കുന്നത്. തെറ്റു ചെയ്യുന്നതിന് ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല. തെറ്റു ചെയ്യുന്ന ആളുകൾ അതിൻ്റെ ഭീകരാവസ്ഥ പോലും മനസ്സിലാക്കാതെ അതിൻ്റെ ശേഷം നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച്, അതായത് അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ച് പോലും ബോധമില്ലാതെ തെറ്റുകൾ ദിനം പ്രതി ആവർത്തിക്കുന്നു എന്ന വസ്തുത നിലനിൽക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. ദിനം പ്രതി കുറ്റകൃത്യങ്ങളും കുറ്റവാളികളും വർദ്ധിക്കുന്നതിന് കാരണം അവർക്ക് യഥാവിധി ശിക്ഷ ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടല്ലേ എന്നൊരു സംശയം എനിക്ക് ഇല്ലാതില്ല. ദിനം പ്രതി ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്ന എന്നിട്ടും നമ്മുടെ നാട്ടിൽ ഇതിനെതിരെ പ്രതികരിക്കാൻ ഇവിടുത്തെ ഭരണകൂടത്തിനോ അതുപോലെ തന്നെ നീതിന്യായ വ്യവസ്ഥിതിക്കോ ഒന്നും കഴിയാത്തത് കൊണ്ടാണ് എൻ്റെ കാഴ്ചപ്പാടിൽ ദിനം പ്രതി ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്ന പ്രവണത ഇവരൊക്കെ കാണിക്കുന്നത് കൊണ്ടാണ് ദിനം പ്രതി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് പലപ്പോഴും സമൂഹത്തിലെ പല ആളുകളും തന്നെ പ്രോത്സാഹനം നൽകുന്നു എന്നുള്ള വസ്തുത മറച്ചു വയ്ക്കുന്നില്ല. ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനെ യഥാവിധി ശിക്ഷ ലഭ്യമാക്കാൻ കഴിയാത്ത നീതിന്യായ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോൾ ഇതൊക്കെ തന്നെ സംഭവിക്കൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കുറ്റം ചെയ്യുന്ന കുറ്റവാളിയെ യഥാവിധി ശിക്ഷിച്ചു കഴിഞ്ഞാൽ മാത്രമേ കുറ്റവാളികളുടെ എണ്ണം കുറയുകയുള്ളൂ, അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങളുടെ എണ്ണവും. പക്ഷേ നമ്മുടെ നാട്ടിലത് നടക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു വസ്തുത. ചെയ്യുന്ന കുറ്റത്തിനനുസരിച്ചുള്ള ഒരു ശിക്ഷ ഒരു കുറ്റവാളിക്കെങ്കിലും നൽകുവാൻ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിയന്ത്രണം വന്നേക്കാം. കൊലപാതകം ചെയ്യുന്ന ആളെ വെറുതെ ജയിലിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് അവർക്ക് ശരീരപുഷ്ടി ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് കാര്യമില്ല. ഒരാളൊരു കൊലപാതകം ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾക്കും അതേ ശിക്ഷ തന്നെ വിധിക്കണം എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അല്ലാതെ മാനസാന്തരം വരട്ടെ, അതുവരെ കാത്തിരിക്കാം, അയാൾക്ക് മാനസാന്തരം വരും എന്നൊക്കെ പറഞ്ഞ് വെറുതെ കാലങ്ങൾ കഴിച്ചു കൂട്ടിയത് കൊണ്ട് കാര്യമില്ല. അങ്ങനെ ചെയ്യുന്നത് കൊണ്ടാണ് ദിനം പ്രതി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കുന്നത്. ഇതിൽ എത്രത്തോളം വസ്തുതയുണ്ടെന്നൊന്നും അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമാണെന്നും എന്നൊന്നും ഞാൻ അവകാശവാദം ഉന്നയിക്കുന്നില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയത് അതാണ്. ചെയ്യുന്ന കുറ്റത്തിനനുസരിച്ചുള്ള ശിക്ഷാവിധി നടപ്പിലാക്കാൻ കഴിയാത്തിടത്തോളം കാലം നമ്മുടെ നാട്ടിൽ ഈ സംഭവ വികാസങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. എൻ്റെ കയ്യിൽ മുൻപുണ്ടായിരുന്നൊരു ചാനലിൽ ഞാൻ റാഗിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വിഷയം സംസാരിച്ചപ്പോൾ റാഗിങ് മൂലമുള്ള മരണങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കണം ഭാവിയിൽ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റാഗിങ് അല്ലെങ്കിലും താമരശ്ശേരി സംഭവത്തിൽ നടന്നതും ഏകദേശം അതുതന്നെയാണ്. വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടി കൂടി ഒരാൾ കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇപ്പോൾ ആ സംഭവത്തിലെ പ്രതിയായിട്ടുള്ള ഒരു വിദ്യാർത്ഥി പറഞ്ഞിട്ടുള്ളത് തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കണം. എല്ലായ്പ്പോഴും നമ്മുടെ നീതിന്യായ സംവിധാനങ്ങൾ ഇങ്ങനെ എല്ലാവരോടും ക്ഷമിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ആവർത്തിക്കുന്നത്. ക്ഷമ ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യുമെന്നൊക്കെ പറയാൻ മാത്രമേ കൊള്ളൂ എന്നതാണ് ഞാൻ മനസ്സിലാക്കിയത്. ക്ഷമയ്ക്കും ഒരു പരിധിയുണ്ട്. നമ്മൾ ക്ഷമിക്കും തോറും നമ്മുടെ തലയിൽ കയറുന്ന ഇന്നത്തെ സമൂഹത്തിലെ കുറ്റവാളികൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകൾ ഉള്ളിടത്തോളം കാലം അവരെ സംരക്ഷിക്കാൻ ഇറങ്ങിത്തിരിക്കുന്ന സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉള്ളിടത്തോളം കാലം ഈ നാട് ഇങ്ങനെയൊക്കെ തന്നെ മുന്നോട്ട് പോവുകയുള്ളൂ. അതിന് മാറ്റം വരണമെങ്കിൽ കൃത്യമായി രീതിയിൽ ശിക്ഷാ നടപടികളും അതുപോലെ തന്നെ കുറ്റകൃത്യങ്ങൾ തടയുന്നതിനുള്ള മാർഗങ്ങളും നമ്മുടെ നാട്ടിൽ സ്വീകരിച്ചു വരേണ്ടതാണ്. നിർഭാഗ്യവശാൽ അതുണ്ടാവുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ദിനം പ്രതി ആവർത്തിക്കുന്നതും ഇനിയും ആവർത്തിച്ചു കൊണ്ടിരിക്കാൻ പോകുന്നതും. എന്തു തന്നെയായാലും ഇതൊരിക്കലും നാടിന് ഭൂഷണമല്ല എന്നുള്ള കാര്യം ഇനിയെങ്കിലും നമ്മുടെ ഇവിടുത്തെ ഭരണ സംവിധാനങ്ങൾ, നീതിന്യായ സംവിധാനങ്ങൾ, അതുപോലെ തന്നെ പൊതുസമൂഹം എന്നിവർ വിലയിരുത്തേണ്ടതും അതിനെതിരെ പ്രതികരിക്കേണ്ടതുമാണ്. അല്ലാത്ത പക്ഷം നമ്മുടെ നാട് അരാജകത്വത്തിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. ഒരു പക്ഷേ നീതിന്യായ സംവിധാനങ്ങൾ കൃത്യമായി ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങിയിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ കടുത്ത ശിക്ഷാ നടപടികൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കും കുറ്റവാളികളുമായിട്ടുള്ള ആളുകൾക്ക് മേൽ സ്വീകരിച്ചില്ല എങ്കിൽ, പൊതുജനങ്ങൾ അവരുടെ ഇഷ്ടത്തിന് അനുസരിച്ച് കൊണ്ട് നിയമം കയ്യിലെടുക്കാൻ കാരണമാവുകയും അത് നിലവിലെ അവസ്ഥയേക്കാൾ കൂടുതൽ മോശകരമായിട്ടുള്ള സമൂഹത്തിൻ്റെ അവസ്ഥയ്ക്ക് കാരണമാവുകയും ചെയ്യും. കുറ്റം ചെയ്യുന്ന ആളുടെ ജാതിയോ മതമോ പ്രായമോ പരിഗണിക്കാതെ, അതുപോലെ തന്നെ ആൺ പെൺ വ്യത്യാസമില്ലാതെ ലിംഗഭേദമന്യേ കുറ്റം ചെയ്യുന്ന കുറ്റവാളിക്ക് ശിക്ഷാവിധി നൽകുകയും അത് നടപ്പിലാക്കി കാണിക്കുകയും ചെയ്യാതെ നമ്മുടെ നാട്ടിൽ അതിക്രമങ്ങൾ ഒരിക്കലും അക്രമങ്ങൾ ഒരിക്കലും അവസാനിക്കുകയില്ല, കുറ്റകൃത്യങ്ങൾ കുറയുകയില്ല, കുറ്റവാളികൾ കുറയുകയില്ല. ഇതെല്ലാം വർദ്ധിക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുള്ള സാമാന്യ ബോധം ഇവിടെയുള്ള പൊതുസമൂഹത്തിനും മറ്റ് സംവിധാനങ്ങൾക്കും വരാത്ത പക്ഷം നമ്മുടെ നാട് നാശത്തിലേക്ക് പോവുകയുള്ളൂ. അതിനെ തടയിടാൻ വേണ്ട പ്രവർത്തികൾ ഇനിയെങ്കിലും നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്കും നമ്മുടെ നാടിനും ഗുണമുണ്ടാവുകയുള്ളൂ എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.